അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര്, നിലമ്പൂരിൽ നിലനിൽ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. എന്താ പറയാ, അടിച്ചു പൊളിച്ച് സൂപ്പർ കിടിലം ഒരു വീട്, എല്ലാം പണി കഴിഞ്ഞ് ഒരു വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. അതിന്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് മതിലാണ് നിങ്ങൾക്ക് കാണുന്നത്. ഇനി വീട്ടിലേക്ക് കയറാനുള്ള സൗകര്യങ്ങൾ, നമ്മളെ ഗേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി ഗേറ്റ് നീക്കുന്ന ഗേറ്റാണ്. പിന്നെ അതിലേക്ക് ഫ്രണ്ട് ഭാഗത്തിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല വിശാലമായ സൗകര്യത്തിൽ എന്താ പറയുക, ഫ്രണ്ട് ഭാഗമൊക്കെ നല്ല അത്യാവശ്യം നല്ല വിശാലമായ എല്ലാ സൗകര്യമുണ്ട്. വീട്ടിൽ കയറി വരുന്ന വലത്ത് ഭാഗത്താണ് ഇതിൻ്റെ കിണറുള്ളത്. പിന്നെ ഈ വീടിൻ്റെ പ്രത്യേകതയായിട്ട് നമുക്ക് വേണ്ട മതിലിന് നേരെ ആർച്ച് മോഡലാണ് ഇതിൻ്റെ സീറ്റ് വിട്ട് വെറൈറ്റി മോഡൽ ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ട് നല്ല മോഡലാണ്. വീട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വലിയ മോഡലാണ്. ഏത് ആളുകൾ ആഗ്രഹിക്കുന്നത് മോഡൽ വീടുകളല്ലേ. അതാ ഇപ്പോൾ കണ്ടോളൂ, വീടിൻ്റെ എല്ലാ ഭാഗത്തും ഒരു കംപ്ലൈൻറ്റ് ഒരു പ്രശ്നമോ, അതും വീട് താമസിക്കാത്ത വീട്. അതിൻ്റെ നേരെ തൊട്ടിപ്പുറത്ത് തന്നെ നമ്മൾ മാറ്റ് കൊണ്ട് നല്ല അടിപൊളി പച്ചപ്പുൽ അതുപോലെ നല്ല രസത്തിലാണ് പച്ചപ്പുല്ല് പോലെ നിൽക്കുന്ന പോലെ നല്ല മാറ്റാണ് ഇതിലിട്ടത്. എന്നാലും ഒരു കംപ്ലൈൻറ്റ് വരാത്ത രൂപത്തിൽ, നമുക്ക് ചളികളെ തെറിക്കാത്ത രൂപത്തിൽ വീടുകളുടെ നല്ല എന്താ പറയുക കാണാൻ തന്നെ അട്രാക്ഷനുള്ള നല്ല വെറൈറ്റി മോഡലാണ്. വീട്ടിലേക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറിയപ്പോൾ ഹൈ ഓപ്പൺ സിറ്റ് ഔട്ടിലെ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ അതാ സീലിംഗ് ചെയ്ത് നല്ല ലൈറ്റിൽ നല്ല അലങ്കരിച്ച് നല്ല അടിപൊളി മോഡൽ. വീടിൻ്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് പറഞ്ഞ പ്രത്യേകതയായിട്ട് ഒരു വെറൈറ്റിയിലാണ് ഇതിൻ്റെ ഡോറിൽ. ആ വീടുകളിലെ ഏറ്റവും മോഡൽ കാണാൻ തന്നെ ഒരു നമ്മളെ ഫ്രണ്ടത്തെ വാതിലുകളാണ്. അതേമാതിരി തന്നെ ഇതിൻ്റെ കട്ടില ഇരുമ്പിൻ്റെതാണ്. എല്ലാ ചില ആളുകൾ സിമെൻറ്റിൻ്റെ വെക്കും, പല പല രൂപത്തിലും തടികൾ വെക്കും. തടികളിപ്പോൾ കൂടുതൽ ആളുകളെല്ലാവരും കുറവ് ഒഴിവാക്കലാണ്. ഇപ്പം നമ്മൾ ലിവിൻ ഹാളിലേക്കാണ് കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യം ആണോ ലിവിൻ ഹാൾ നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിൽ ആളുകൾക്ക് സോഫ ഇട്ട് ഇരിക്കാനുള്ള സൗകര്യം, മുകൾ ഭാഗത്തൊക്കെ സീലിംഗ് ചെയ്ത് നല്ലൊരു എന്താ പറയുക, വന്ന് നോക്കിയപ്പോൾ നമുക്ക് അടിപൊളി മോഡൽ മാർബോണൈറ്റ് ആണ്. ഈ രണ്ടിൻ്റെ അല്ല വരുന്നത്, ഇതിൽ അഞ്ചേ മൂന്നിൻ്റെ അടുത്തോണ്ട് മാർബോണൈറ്റ് കുറച്ച് നീളത്തിലാണ് ഇതിൻ്റെ മാർബോണൈറ്റ് മോഡൽ വരുന്നത്. വീടിൻ്റെ ജനാലുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞു തരുന്നത് എല്ലാം തടികൾ കൊണ്ടാണ്. ഇതിൽ വീടിൻ്റെ എല്ലാം തടികൾ കൊണ്ടാണ്, പല രൂപത്തിലാണ്. അതേമാതിരി നമ്മൾ ഇതിലേക്കുള്ളത് ഫുള്ള് കണ്ടോ, ഇത് പല രൂപത്തിലും ഇത് ഇത് എന്താ ഫൈബുഡുമ വെക്കാം, നിങ്ങൾക്ക് ഏത് രൂപത്തിലും വെക്കാം. ഇത് ഞങ്ങൾക്ക് ചില കംപ്ലൈൻറ്റ് പിടിച്ചു പോകാത്ത രൂപത്തിലാണ് ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്നത്. അതിന്മേൽ തന്നെ തടികൾ തടിൻ്റെ മോഡൽ ഇത് ചെയ്തിട്ട് നല്ല വെറൈറ്റിയിലാണ്. വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ ഡൈനിങ് ഹാൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും അവിടുന്ന് പാസിങ് നല്ല രസത്തിൽ മോഡൽ കാണാനുള്ള കാഴ്ചയിൽ നല്ലൊരു ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കുന്ന മുകൾ ഭാഗത്തിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ മുകൾ ഭാഗത്തും സീലിംഗ് ചെയ്ത് നല്ല വെറൈറ്റിയിൽ അതിന് നല്ല ഇടത്ത് ഭാഗത്ത് തന്നെ വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ ഇടത്ത് ഭാഗത്താണ് സ്റ്റെയറിൻ്റെ വർക്ക് മുകളിലേക്ക് പോകുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഇതിലാണ് ഇതിൻ്റെ എന്താ ഇത് കൊടുത്തിട്ടുള്ളത്. ഫോണിന്റെ സൈഡ് ഭാഗത്തേക്ക് നമ്മൾ ബാത്റൂമിന്റെ സൗകര്യങ്ങളും ഇതേമാതിരി കുറച്ച് താഴ്ചയിൽ അതേമാതിരി നമുക്ക് ടോയ്ലറ്റ് പോകാൻ കുറച്ച് പൊന്തിച്ച് വെച്ചിട്ട് നല്ല മുകൾ ഭാഗം വരെ ഒരു മുക്കാ ഭാഗം വരെ ടൈലിട്ടിട്ടുണ്ട്. ഒരു പ്ലെയിൻ മോഡലാണ് ഇതിന്റെ ഡോർ ഉള്ളത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്നിങ്ങനെ കാണണം, ഇങ്ങനെ ഇങ്ങനെ അടിച്ച് കളയാതെ നിങ്ങൾ രൂപത്തിൽ കാണും. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത്തത്തെ ഫസ്റ്റത്തെ റൂം, അതായത് വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് വരുന്ന ഫസ്റ്റത്തെ റൂം നല്ല സൗകര്യത്തിൽ എല്ലാം തടിയാണ് കേട്ടോ. ഇത് പിന്നെ സിമെന്റ് ആണ്, സാധാ ജനാലുകളൊക്കെ കൊടുക്കുന്നത്. മുകൾ ഭാഗത്തിൽ നിന്ന് ശ്രദ്ധിച്ചു നോക്കി, സീലിംഗിലെ ഓവർ കട്ടിങ് നല്ല ഓരോ കട്ടിങ് കൊടുത്തിട്ട് നല്ലൊരു വെറൈറ്റി ഓരോ ലൈറ്റുകളൊക്കെ ഓരോ വീടുകളിലെ എന്താ പറയുക അതിൻ്റെ അതിനേമാതിരി തന്നെ അലമാരന്റെ സെറ്റ് ചെയ്തതും ഇതിന്മേ തന്നെ സെറ്റ് ചെയ്ത് എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ് മാർബോണൈറ്റ് കൊടുത്തിട്ടുള്ളത്. അതും വെറൈറ്റി ശ്രദ്ധിക്കണം നിങ്ങൾ. ഇതിലേക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരു വീട്ടിൽ ആളുകൾ ശ്രദ്ധിക്കുന്നത് വീടിൻ്റെ റൂമിലെ ബാത്റൂം ഉണ്ടോ എന്ന് നോക്കും. നോക്ക്, മുകൾ ഭാഗം വരെ അത്യാവശ്യം പൊക്കത്തിലാണ് ഇതിൻ്റെ ഹൈറ്റും കാര്യം. ഇതിൽ അടിഭാഗത്ത് നല്ല എന്താ പറയുക ക്രിപ്പിലാണ് ടൈല് കൊടുത്തിട്ടുള്ളത്. ഹാഫ് വരെ ടൈലും കൊടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഒക്കെ പ്ലെയിൻ ഡോറുകളാണ്. അതൊക്കെ ഓരോരോന്ന് ഓരോ ഡിസൈന്, ചിലത് പ്ലെയിൻ കൊടുക്കും, ഡോറുകൾ ഡിസൈൻ മോഡൽ എല്ലാത്തിനും ഇതും ഇതേമാതിരി ഒക്കെ നമുക്ക് കുറഞ്ഞ രൂപത്തിൽ കൊടുക്കുക. അതൊക്കെ നല്ല കപ്പാസിറ്റിയിലാണ് ഇതിൻ്റെ ഡോറിൻ്റെ ഒക്കെ ഫുള്ള് ചാനൽ കൊണ്ടടിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മളെ ഭക്ഷണം കഴിക്കുന്ന തൊട്ടിപ്പുറത്ത് തന്നെ ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയാൽ നമുക്ക് വാഷ് ബേസ് കാണൂല. അത്ര ഇതിൽ കുറച്ച് കട്ടിങ് ആയിട്ട് പുറം ഉള്ളിൽ തന്നെ നമ്മൾ വാഷ് ബേസ് കൈകളുള്ള സൗകര്യങ്ങൾ കൊടുത്ത് വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മൾ ഈ ഡൈനിങ് ഹാളത്തിൻ്റെ തൊട്ടിപ്പുറത്ത് ഇതാക്കണേ രണ്ടാമത്തെ റൂം. റോയ്വ അത്യാവശ്യം നല്ല വലുപ്പത്തിൻ്റെ മേലത്തെ സീലിംഗ് ഒന്നെടുത്ത് കാണിച്ചു കൊടുക്കും. നല്ല മോഡൽ, എന്താ പറയുക, റാ മോഡൽ രണ്ട് ഭാഗത്ത് ആർച്ച് മോഡലായിട്ട് സീലിങ്ങിൻ്റെ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡത്തെ ആ ലൈറ്റും ഒക്കെ ഇങ്ങനെ കണ്ട എന്താ രസം. ചുമരിൻ്റെ ഭാഗത്തിലേക്ക് അടിഭാഗത്തേക്കുള്ള ലൈറ്റ് കാണിക്കുന്നതും എല്ലാം ഒരേ മാർബോണൈറ്റാണ് എല്ലാ ഭാഗത്തും കൊടുത്തിട്ടുള്ളത്. അതും അലമാരൻ്റെ സെറ്റിൽ രണ്ട് മൂന്ന് മൂന്ന് ഡോറുകളായിട്ടാണ് കൊടുക്കുന്നത്. അലമാരൊക്കെ ഫുൾ സെറ്റിൽ എല്ലായിടത്തും ചില ആളുകളൊക്കെ പറയുന്നുണ്ട് ഈ സ്ലാവാണ് ചിലത് വരിക, ഇതൊക്കെ അതിന്മേൽ തന്നെ സെറ്റ് ചെയ്തിട്ടാണ് ഇത് വരുന്നത്. അങ്ങനത്തെ ഓരോ മാറ്റങ്ങളിന് പറ്റില്ല വ്യത്യാസങ്ങൾ കാണിച്ചു തരാം. ഇത് അലമാരസിൻ്റെ സെറ്റിന് വലിപ്പ് വലിപ്പുകൾ നോക്കി നിങ്ങൾ നല്ല വീതിയും വലുപ്പത്തിൽ വരുന്നത് ചുരുക്കി മണി കൊടുക്കുക, വലുപ്പത്തിന് നീളത്തിന് കൊടുക്കുക, ഒക്കത്തിന് ഓരോ മോഡലിലെ തടികളാണ് ഫുള്ള് ജനാലും വാതിലും ഒക്കെ കൊടുത്തിട്ടുള്ളത്. നീ നേരെ കിച്ചണിലേക്ക് പോകണം. അയ്യവാ എന്താ പറയുക, കിച്ചണിലൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഉള്ള ടെൻഷനും കൂടി പോകും. ഇവിടെ വന്നു കഴിയുമ്പോൾ എനിക്കൊരു വിശപ്പാണ് വരുന്നതാണ്, എന്താണ് അറിയില്ല. ഈ കിച്ചണിൽ വരുമ്പോൾ എനിക്കൊരു എന്താ പറയുക, അത് കാണുമ്പോഴേ ഇതൊക്കെ നമ്മളിപ്പോൾ വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും അതേമാതിരി വലിപ്പവും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ എന്തോ വെറൈറ്റിയിലാണ്. ഇതൊക്കെ പല രൂപത്തിൽ നമുക്ക് മെറ്റീരിയൽ കുറച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് കുറഞ്ഞ പൈസ ചോദിക്കണല്ലോ. ഇത് എവിടെയാണുള്ളത് സ്ഥലം?
കൂറ്റമ്പാറ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. അലമാരിന്റെ സെറ്റിൽ നോക്കിങ്ങൾ പാത്രങ്ങളൊക്കെ വെക്കാനേ, നമുക്ക് ടിന്നുകൾ വെക്കാനേ എല്ലാ സൗകര്യവും. ഉള്ളിലേക്ക് എല്ലാ സ്പേസ് ആട്ടോ. എൻ്റെ കയ്യിൻ്റെ ഈ ഉള്ളു വരെ ഇതിൻ്റെ സ്പേസിൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. ചിലതൊക്കെ ഇത്ര വരുള്ളൂ. കാരണം നോക്കി അതാണ് ഇതിൻ്റെ സെറ്റ് മെറ്റീരിയൽ വ്യത്യാസങ്ങൾ ഓരോന്ന് പറഞ്ഞിരുന്നു. വലിപ്പുകൾ എല്ലാത്തിനും നോക്കി ഉണ്ടെങ്കിൽ അടിയിൽ മാത്രം ചെറിയ ടിന്നുകൾ വല്ല സാധനങ്ങൾ വെക്കാനുള്ള സൗകര്യം ഉള്ള റാക്കുകൾ എല്ലാത്തിലും. പിന്നെ ആലുവ അടുപ്പ്, സ്റ്റീലിൻ്റെ ഒറിജിനൽ, അതൊക്കെയാണ് ഇതിൻ്റെ വ്യത്യാസങ്ങൾ. എല്ലാം മോഡലും വലിപ്പും കാര്യങ്ങളും ഒന്നും ശ്രദ്ധിച്ചോളി. ചില ആൾക്കാർ വീടൊക്കെ ഇങ്ങനെ വന്ന് കാണുമ്പോൾ ഗ്യാസ് കുറ്റി വെക്കാൻ സ്ഥലമില്ല, മറ്റും വെക്കാനില്ല, ഇതൊക്കെ ഇവിടെ തുളൊക്കെ കൊടുത്തിക്കണ്. നമുക്ക് ആ പൈപ്പ് കൊടുക്കണമെങ്കിൽ ഇതാക്കണം, ഗ്യാസ് കുറ്റി വെക്കാനുള്ള സൗകര്യം എന്താണ്? അത് ഓരോ ആൾക്കാർ തലമണ്ടയാണ്, എങ്ങനെയൊക്കെയാണ് എന്താണ് ചെയ്യേണ്ടത് ഒക്കെ അതിനെ കറക്റ്റ് നോക്കി ആണ് ചെയ്യാൻ. നമുക്ക് മിക്സി ഇട്ട് അരക്കാനുള്ള സൗകര്യങ്ങളും. മുകളിലേക്കാണ് കയറുന്നത്. മുകൾ ഭാഗത്തും ഒക്കെ എല്ലാ ഭാഗത്തും ഒരേ മാതിരിയാണ് ഇതിനകത്ത് കൊടുത്തിട്ട് കേട്ടോ. മുകൾ ഭാഗത്തിൽ ഇതിന് സ്റ്റീലിൻ്റെത് മുകൾ ഭാഗം മാത്രം കൊടുത്ത് അടിഭാഗത്ത് ഫുള്ള് ഇൻഡസ്ട്രി വർക്കിനാണ് ചെയ്തത്. ഇതിന് മുകളിലത്തെ ഈ പിടുത്തം മാത്രം അല്ല, മുകളിലേക്ക് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നല്ല സൗകര്യം, നല്ല വെറൈറ്റിയിലാണ് മുകൾ ഭാഗത്ത് ലൈറ്റും സീലിങ്ങും കാര്യങ്ങൾ ചെയ്തതും. വീട്ടിലേക്ക് കയറി സ്റ്റെയറിൽ കയറി വരുമ്പോൾ നമുക്ക് ഒരു പ്രത്യേകതയായിട്ട് കളറിൽ നല്ല ചുമരിന് അങ്ങനെയൊക്കെയാണ് ഓരോ വീടിൻ്റെ ഒരു എന്താ പറയുക കാണുമ്പത്തിൽ കാഴ്ചയിൽ നല്ല ഇങ്ങനെ നിന്ന് പോകും. നമ്മൾ അമ്പരന്നൊക്കെ ഇങ്ങനെ തരിച്ചു പോയി നിൽക്കുന്നൊക്കെ പറയില്ല, അതേമാതിരി നല്ല കാണാൻ തന്നെ നല്ല കാഴ്ചയിൽ വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ ഹാള് പറ്റ കുറവാണ്. ചെറിയ ഒരാൾ അത് നമുക്ക് നമുക്കൊന്ന് അയൺ ചെയ്യണമെങ്കിലൊക്കെ ഇസ്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ തൊട്ട് ചെറിയ ടേബിളൊക്കെ ഇട്ടുക നമുക്ക് അയൺ ചെയ്യാനുള്ള സൗകര്യം. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു റൂം കാണിച്ചു തരാൻ. വാ, എന്താ സൗകര്യം! മുകളിലകത്ത് ഇങ്ങനെ ചതുരത്തിൽ നല്ല സീലിംഗ് ചെയ്ത് മുകൾ ഭാഗം നല്ല വെറൈറ്റിയിൽ വീട്ടിൽ എന്തൊരു കൂളിംഗ്, തണുപ്പ് ഭയങ്കര. അലമാരൻ്റെ സെറ്റ് ചെയ്തതൊക്കെ നല്ല മെറ്റീരിയലാണ് അലമാര സെറ്റ് ചെയ്തിട്ടൊക്കെ മൂന്ന് വലിപ്പമാണ് അറകളായിട്ടാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാത്തിനും ഡോറ് പ്ലെയിൻ ആയാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടോ? ഇതിൻ്റെയൊക്കെ നല്ല നല്ല രസമൊക്കെ ഇതൊക്കെ ആ ഒരു എന്താ പറയുക മുക്കാ ഒരു മുക്കാലിൻ്റെ അടുത്ത് ഏകദേശം ടൈൽ എടുത്തിട്ടുണ്ട്. അടിഭാഗത്തൊക്കെ ഒരേ മോഡലാണ് ടൈലിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വെട്ടുകല്ല് അതേമാതിരി സിമെൻറ്റ് എല്ലാം എത്ര പറയുക ഒരു ഇപ്പോൾ നിങ്ങൾ ഈ വീട് ഇങ്ങനെ കൊടുക്കണം ചോദിച്ചു, വീട് കയറ്റിയിട്ട് നല്ല മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റി കയറ്റി കൊടുക്കുന്ന നല്ലൊരു എന്താ പറയുക എട്ട് പതിനെട്ട് ഇരുപത് വർഷത്തോളം എക്സ്പീരിയൻസ് പാരമ്പര്യമുള്ള ഒരാളും കൂടിയാണ് ഈ വീടിൻ്റെ ഉടമ. അപ്പോൾ നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് അയാൾ പറയും രണ്ട് റുപ്യ പോയാലും വേണ്ടിയില്ല, സാധനം കൊടുക്കുന്നത് വീട്ടിലേക്ക് കയറ്റി സാധനം ഓരോ മെറ്റീരിയൽ ഇതിൽ ഉപയോഗിക്കുന്നത് നല്ലത് ക്വാളിറ്റി കൊടുക്കുക. ജനങ്ങൾ വരുമ്പോൾ പിന്നെ നമുക്കൊരു വിളി വരരുത്, അതൊക്കെ നല്ലൊരു മനസ്സാണൊക്കെ. അതാണ് പറഞ്ഞത്, ഓരോ ആൾക്കാർ വീടെടുക്കുമ്പോൾ താൽക്കാലിക ഓല എങ്ങനെയെങ്കിലും തള്ളി വിട്ടാൻ പോരാ, അവർ താമസിക്കുമ്പോൾ നല്ലതിൽ താമസിക്കട്ടെ എന്ന് മനസ്സ് വിചാരിച്ചിട്ട് കയറ്റി കൊടുക്കുന്നവർക്ക് ഒരു വിഷയം ഉണ്ടാവില്ല. അയാൾ പറഞ്ഞൊരു വർത്തമാനം എൻ്റെ മനസ്സിൽ ഇപ്പോഴും അതിങ്ങനെ ഉള്ളതാണ്. അയാൾ പറയാണ് മെറ്റീരിയൽ നല്ല വീട്ടിൽ നല്ല സാധനം കൊടുക്കുക, പിന്നെ എനിക്ക് ആ വിളി വരരുത്.
ഈ വീടിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത്ര ക്വാളിറ്റി. അത് ഇതിൽ നോക്കി അതിന് പ്രത്യേകതയായിട്ട് ഞാൻ പറയാൻ കാരണം ഇതിലേക്ക് മുകൾ ഭാഗത്ത് ഇതൊക്കെ ഉണ്ട് നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് തന്നെ സിമെൻറ്റിൻ്റെ അത് കിട്ടുകാണ്ട് എന്താ പറയുക, നമുക്ക് അടിയേക്ക് ലീക്ക് വരാത്ത രൂപത്തിൽ തന്നെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതൊരു ഒരു ചെറിയൊരു സൽക്കാരം തന്നെ നടത്താൻ പറ്റിയൊരു ഇത് കൂടിയാണ്. പിന്നെ വെറുതെ നമുക്കൊന്ന് വന്ന് ഇരുന്ന് ടേബിളൊക്കെ ഇട്ടുകാണ്ട് ഇരിക്കാനും സൗകര്യത്തിൽ, പിന്നെ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിരുന്ന് കാറ്റുകൊണ്ട് നല്ല ശുദ്ധമായ കാറ്റുകൊണ്ട് ശുദ്ധമായ വായു കൊണ്ട് ഇങ്ങനെ നിന്ന് കണ്ട് നമുക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളും അതേമാതിരി ടാങ്കുകളൊക്കെ ഒന്നൊന്ന് കാണിച്ചു കൊടുത്തു. ഇവിടെ തന്നെ ഉണ്ട് വെള്ള ടാങ്കൊക്കെ. പിന്നെ പുറത്തോട്ടുള്ള നമ്മൾ വാൽക്കണിയൊക്കെ പറയാം, അല്ലെങ്കിൽ നമ്മൾ സിറ്റ് ഔട്ട് എന്ന് പറയും. വാൽക്കണി ഇവിടുന്ന് പുറത്ത് നിന്ന് ഇങ്ങനെ കാഴ്ചയിൽ ആളുകളൊക്കെ വരുന്നതൊക്കെ നല്ല രസമുണ്ട്. ഇവിടെ ചെറിയൊരു കട്ടിങ് ചെറുതായിട്ട് ഇതിൻ്റെ ഒരു അടിയിലേക്ക് പോകുന്ന ഒരു കട്ടിങ്ങും അതേമാതിരി ഗ്ലാസിൻ്റെ ഇവിടെ നല്ല പിന്നെ അതേമാതിരി ഇത് ഫുള്ളി ഇരുമ്പിലൂടെ തന്നെ ഇതിൽ കൊടുത്തിട്ടില്ല, നമുക്ക് പെട്ടെന്ന് തുരുമ്പൊടിച്ച് പോവുക കംപ്ലൈൻറ്റ് പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഇതിൻ്റെ സൈഡ് ഭാഗത്തേക്കും ഇതേമാതിരി ഇവിടേക്കൊന്ന് കാണിച്ചു കൊടുത്താൽ അതാ ഇങ്ങോട്ടും ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് ഒരു എന്താ പറയുക ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പുറത്തോട്ട് ചാ വീണ രൂപത്തിലുള്ള ഒരു ഒന്നുമില്ല, കുറച്ചത്തിലും പൊക്കത്തിൽ തന്നെ ഇത് കൊടുത്തിട്ടില്ല. എല്ലാത്തിലും എടുക്കണ പണി അതിൻ്റെ സെറ്റപ്പിൽ മുകൾ ഭാഗത്തിലേക്ക് ഒരു പ്രത്യേകതയായിട്ടൊരു പെയിൻറ്റ്, ആ വീടിൻ്റെ പുറത്ത് നോക്കുന്ന കഴിഞ്ഞാൽ അടിഭാഗത്തത്തെ ആ പെയിൻറ്റിൻ്റെ ഒരു പ്രത്യേകത ഒരു മോഡൽ നമുക്ക് ആ വീടിന് പുറത്തുനിന്ന് കാണുമ്പോൾ നല്ലൊരു കാഴ്ചയിൽ തന്നെ കാണാൻ തന്നെ ഒരു മോഡലാണ്. അപ്പോൾ ഏകദേശം എല്ലാ ഭാഗങ്ങളും പുറത്ത് കൊടുക്കുന്ന കട്ടിലൊക്കെ ഫുൾ ഇരുമ്പുകളാണ് കൊടുത്തിട്ടുള്ളത്. കൂറ്റമ്പാറ ടൗണൊക്കെ ഏകദേശം അത്യാവശ്യം നിങ്ങൾക്ക് അറിയില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടൗണാണ് ഈ കൂറ്റമ്പാറ ടൗൺ. ടൗണിൽ നിന്ന് ആകെ ഒരു കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. അത് നമ്മൾ നിലമ്പൂരിൽ നിന്ന് വന്ന് കഴിഞ്ഞാൽ കൂറ്റമ്പാറ റോട്ടിലേക്ക് വരുന്ന ഏകദേശം നിലമ്പൂരിൽ നിന്നൊക്കെ ഏകദേശം ഇവിടേക്ക് ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഒട്ടേ ഇവിടേക്ക് കൂറ്റമ്പാറയിലേക്കുള്ളൂ. അതേ ഈ സെന്റിൽ മൂന്ന് റൂമും മൂന്ന് റൂമിൽ രണ്ട് അറ്റാച്ച്ഡ്, അതേമാതിരി hall, dining hall, sit out എല്ലാം സൗകര്യത്തിൽ രണ്ട് നില, രണ്ട് നിലാമത്തെ ഒന്നാമത്തെ രണ്ടാമത്തെ നിലയിലാണ് ഒരു റൂമുള്ളത്. അതിൽ അറ്റാച്ച്ഡ്, അതിൽ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂം, ഒന്നിൽ മാത്രം അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. എല്ലാ സൗകര്യം ഉള്ളൊരു വീടാണ്. ഒരു എന്താ പറയുക ഒരു തട്ടിപ്പിലുള്ള പണിയല്ല, ഇള്ളെടുക്കണൊക്കെ സെറ്റപ്പ് പണിയാണ്. വെട്ടുകല്ല്, അടിപൊളി വെട്ടുകല്ലാണ്. എല്ലാം സൗകര്യത്തിലടങ്ങി ഈ വീടിന് ചോദിക്കുന്നത് വെറും മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഏകദേശം ഇരുന്ന് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാൻ പറ്റിയ പെട്ടെന്ന് ഒരു എന്താ പറയുക ടോക്കൺ കൊണ്ട്, കട്ടിയുള്ള ടോക്കൺ കൊണ്ട് പെട്ടെന്ന് പോന്നുള്ളൂ, സ്വന്തമാക്കാൻ നോക്കിക്കോളൂ. അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാ കോൺടാക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അടിയിൽ വിടുക. എവിടെ മഴ കാറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും നിങ്ങൾ മെസ്സേജിൽ നമ്മൾ ഈ ഇതിലൊന്നും അറിയണം, അറിയിപ്പിക്കണം ഒന്നൊക്കെ.